ഈ കുറ്റപത്രം, നിലവിൽ അന്വേഷണം നടക്കുന്നുണ്ട്, അതിന്റെ കുറ്റപത്രം, അന്തിമ കുറ്റപത്രം സമർപ്പിക്കുന്നത് തടയണം എന്നൊരാവശ്യം കൂടി കുടുംബം മുന്നോട്ട് വെച്ചു. പക്ഷെ അത് കോടതി അംഗീകരിച്ചിട്ടില്ല. കോടതി പറഞ്ഞത് പ്രധാനമായും ഈ അന്തിമ ഫൈനൽ റിപ്പോർട്ട് നൽകുന്നത് ഏതെങ്കിലും തരത്തിൽ കോടതിയുടെ പ്രൊസീഡിങ്സിനെ ബാധിക്കുന്നൊരു കാര്യമല്ല. ആ കുടുംബത്തിന്റെ ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ചിട്ടില്ല. എസ് ഐ ടി അന്വേഷണം പൂർത്തിയാക്കട്ടെ എന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. അന്വേഷണം പൂർത്തിയാക്കുന്നതിനെ എതിർക്കേണ്ട കാര്യമില്ല എന്ന് കൂടി കോടതി പറയുന്നുണ്ട്. കുറ്റപത്രം നൽകിയാലും ഈ സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിടാൻ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ കോടതിയുടെ പ്രൊസീഡിങ്സ് നടത്താൻ അത്തരത്തിലുള്ള ഒരു അധികാരം ഇല്ലാതാകുന്നില്ല എന്ന് കൂടിയാണ് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് അത് സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, അന്വേഷണ ഉദ്യോഗസ്ഥൻ സത്യവാങ്മൂലം നൽകണം, ഒപ്പം തന്നെ കേസ് ഡയറി ഹാജരാക്കുകയും വേണം. ഒപ്പം തന്നെ ഈ അന്വേഷണ പുരോഗതി സംബന്ധിച്ചുള്ള റിപ്പോർട്ടെല്ലാം പരിഗണിച്ചതിന് ശേഷം ഒപ്പം തന്നെ അതോടൊപ്പം തന്നെ സർക്കാരും സി ബി ഐയും ഈ സി ബി ഐ അന്വേഷണം വേണമെന്ന കുടുംബത്തിന്റെ ആവശ്യത്തോട് അവരുടെ ഒരു വേർഷൻ വിശദമാക്കണം, എന്താണ് നിലപാട് എന്ന് കോടതിയിൽ വ്യക്തമാക്കുകയും വേണം. എന്തായാലും അതിനുശേഷമായിരിക്കും അടുത്ത
സി ബി ഐയും അടുത്ത മാസം ഒൻപതിന് മുമ്പ് അവരുടെ നിലപാട് വ്യക്തമാക്കണം അല്ലേ? അപ്പോ സി ബി ഐ ഈ കേസിനെ കുറിച്ച് ഒരു ഒരു പ്രാഥമിക വിവരശേഖരണമൊക്കെ നടത്തേണ്ടി വരില്ലേ അതിനു മുമ്പായി?
തീർച്ചയായും സാധാരണഗതിയിൽ സി ബി ഐക്ക് ഒരു കേസ് വിടുന്ന സാഹചര്യത്തിൽ ആ കേസ് ഏറ്റെടുക്കാനാകുമോ, എന്തൊക്കെയാണ് അന്വേഷണ സാധ്യതകൾ, ഒപ്പം തന്നെ നിലവിൽ പല പ്രശ്നങ്ങളുമുണ്ട് സി ബി ഐക്ക്. പ്രത്യേകിച്ച് കൊച്ചിയിലൊക്കെ സി ബി ഐക്ക് നമ്മൾ നേരത്തെ തന്നെ വാർത്ത നൽകിയാണ്, മതിയായ സ്ട്രെങ്ത് പല കേസുകളും ഇങ്ങനെ വഴിയിൽ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അന്വേഷണം പാതിഘട്ടത്തിൽ നിൽക്കുന്ന, കൃത്യമായി സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കഴിയാത്ത സാധ്യതകൾ സാഹചര്യമൊക്കെയുണ്ട്. അതെല്ലാം കൂടി കണക്കിലെടുത്തായിരിക്കും സി ബി ഐ അവരുടെ ഒരു നിലപാട് അറിയിക്കുക. സാധാരണഗതിയിൽ നടക്കാറുള്ളത് സി ബി ഐ ഒരു കേസിന്റെ മെറിറ്റും അതോടൊപ്പം തന്നെ അതിന്റെ അന്വേഷണ സാധ്യതകളും ഒക്കെ പരിശോധിച്ച ശേഷമായിരിക്കും ഏതെങ്കിലും ഒരു തരത്തിൽ അത് അവർക്ക് ഏറ്റെടുക്കാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളൊരു കാര്യത്തിൽ കോടതിയിൽ നിലപാട് അറിയിക്കുക. എന്തായാലും ആറാം തീയതി അവരും ഒരു കൃത്യമായി തന്നെ ഈ കേസ് ഏറ്റെടുക്കാൻ കഴിയുമോ, എന്താണ് അവരുടെ ഒരു നിലപാട് എന്നൊരു കാര്യം.
ശരി ശരി മുജ്തബ, എന്തായാലും അടുത്ത മാസം ഒൻപതിന് പരിഗണിക്കാനിരിക്കുന്നു ഇനി കേസ്. ഇപ്പോൾ K Surendran B J P സംസ്ഥാന അധ്യക്ഷൻ മാധ്യമങ്ങളെ കാണും.
മാധ്യമങ്ങൾ നടത്തുന്ന ശ്രമത്തിനെ ഒരു തരത്തിലും അംഗീകരിക്കില്ല. അത്തരം നെറികേടുകൾ കാണിച്ച ഒരുത്തനെയും വെറുതെ വിടുക.